നാളിതുവരെ kerala blasters ഓരോ മത്സരവും വലിയ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ വീക്ഷിച്ചത്. ഇവാൻ എന്ന തന്ത്രശാലി മെനഞ്ഞെടുക്കുന്ന കുതന്ത്രങ്ങളുടെ റിസൾട്ടുകളാണ് ഞങ്ങളെ വീണ്ടും വീണ്ടും കളി കാണാൻ പ്രേരിപ്പിക്കുന്നത്. സ്ഥിരതയില്ലാത്ത കോച്ചിങ് സ്ഥാനത്തേക്ക് കടന്നു വന്ന് സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കും വിധം ടീമിനെ വളർത്തിയെടുത്തവനാണ് അയാൾ. ബ്ലാസ്റ്റേഴ്സിന്റെ ദൗത്യം ഏറ്റെടുത്തത് മുതൽ ടീമിൽ അയാൾ കൊണ്ടുവരുന്ന ഓരോ മാറ്റങ്ങളും ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങളിൽ പ്രകടമായിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തന്റെ അരങ്ങേറ്റ സീസണിൽ തന്നെ ടീമിനെ ഫൈനലിലെത്തിച്ച് ഒടുക്കം പെനാൾട്ടിയിൽ അടിയറവ് പറഞ്ഞ് റണ്ണേഴ്സായി മടങ്ങുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണ് ഇവാനെന്ന് ഉറപ്പിച്ചതാണ്. വിവാദപരമായ ഫ്രീ കിക്ക് ഗോളിന്റെ പിൻബലത്തിൽ ബാംഗ്ലൂരിനെതിരെ ടീമിനെ തിരികെ വിളിച്ച് മോശം റഫറിങ്ങിനെതിരെയും അയാൾ കൃത്യമായ നിലപാട് ഉയർത്തിക്കാട്ടിയിരുന്നു. പ്രഗത്ഭരെ അണിയിച്ചൊരുക്കി കുന്നോളം പ്രതീക്ഷകളുമായി വീണ്ടും ഒരു പുതിയ സീസണിനെ വരവേൽക്കുമ്പോൾ മുമ്പിൽ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അനവധിയായിരുന്നു. ചിരവൈരികളായ ബാംഗ്ലൂരുവിനോട് പകരം ചോദിച്ച് ടൂർണമെന്റിൽ ഗംഭീര തുടക്കം കൊണ്ടുവരാനും ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയുണ്ടായി. ഡിസംബറിൽ സൂപ്പർ കപ്പിന് പിരിയും വരെ രണ്ട് തോൽവികൾ മാത്രം നേരിട്ട് പോയിന്റ് ടേബിൾ ഒന്നാം സ്ഥാനത്തോടെ പൂർത്തിയാക്കിയ ബ്ലാസ്റ്റേഴ്സിൽ പിന്നീട് സംഭവിച്ച ഓരോ കാര്യങ്ങളും അവിശ്വസനീയമെന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്. സൂപ്പർ കപ്പിന് ശേഷം കളിച്ച പത്ത് ലീഗ് മത്സരങ്ങളിൽ നിന്ന് ഏഴ് കളിയിലും പരാജയം നേരിടേണ്ടി വന്നു എന്ന കണക്ക് മാത്രം നോക്കിയാൽ മതി ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ മനസ്സിലാക്കാൻ. ആദ്യ കളിയിൽ പരിക്കുപറ്റി ഐബണും ജിക്സണും പുറത്തായെങ്കിലും അവരുടെ പൊസിഷനിൽ അനുയോജ്യരായ താരങ്ങളെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഇവാൻ ടീമിന് ഉണർവ് നൽകുന്നു. ശേഷം പാതി വഴിയിൽ നായകൻ ലൂണയും പരിക്കുപറ്റി പുറത്താകുമ്പോൾ മുന്നിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്ത് അയാൾ മുന്നോട്ട് കുതിക്കുന്നുണ്ട്. എന്നിട്ടും ടീമിനെ തളർത്താതെ പിടിച്ചു നിർത്തിയ സൂപ്പർ സ്ട്രൈക്കർ പേപ്രക്ക് സൂപ്പർ കപ്പിലേറ്റ പരിക്ക് മൂലം കളം വിടേണ്ടി വന്നതോടെ പരാജയങ്ങൾ തുടർക്കഥയായിക്കൊണ്ടിരുന്നു. സീസൺ ഇടവേളയ്ക്ക് ശേഷം രണ്ടാം മത്സരത്തിൽ കാവൽ മാലാഖ സച്ചിനെ കൂടി നഷ്ടമായപ്പോഴും ഇവാൻ ഒരിക്കൽ പോലും തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. നഷ്ടപ്പെട്ട താരങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടാതെ അവൈലബിളായ താരങ്ങളെ വെച്ച് അയാൾ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരുന്നു. സൂപ്പർ കപ്പിന് ശേഷം പത്തു മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയവും ഒരു സമനിലയും അയാൾ നേടിയെടുത്തു. പ്രതീക്ഷകൾക്ക് ചിറക് വിരിച്ച് ദിമിയുടെ ഒറ്റയാൻ മുന്നേറ്റങ്ങൾ പലതും ടീമിന് വലിയ മുതൽക്കൂട്ടായി മാറിയപ്പോഴും വലിയൊരു ഭവിഷ്യത്ത് അയാളെ തേടിയെത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. മികച്ച ഫോമിൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്ന ഗ്രീക്ക് സ്ട്രൈക്കറെ കൂടി നഷ്ടപ്പെട്ടതോടെ ഒഡീഷക്കെതിരെയുള്ള മത്സരം വലിയ മാർജിനിൽ തോൽക്കുമെന്നാണ് കരുതിയിരുന്നത്. മത്സരത്തിലെല്ലാവരും ഒരേ മനസ്സോടെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പന്ത് തട്ടിയതോടെ അവസരങ്ങളേറെ blasters തുറന്നെടുത്തു. ഡിഫൻഡേഴ്സും അറ്റാക്കേഴ്സുമെല്ലാം അവരവരുടെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിച്ചതോടെ ബ്ലാസ്റ്റേഴ്സിനായിരുന്നു മുൻതൂക്കം.
പരിക്കിനാൽ തകർന്നൊരു ടീമിനെ ഇത്രയും നന്നായി കളിപ്പിക്കാൻ ഇവാനല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? അവസാന രണ്ട് മത്സരത്തിൽ മാത്രം ആദ്യ ലെവനിലേക്ക് അവസരം ലഭിച്ച ലാറ ഒഡീഷക്കെതിരെയും മികച്ച പ്രകടനം പുറത്തെടുത്തുകൊണ്ടിരിക്കെ ഒടുക്കൽ ലാറ ശർമ്മ കൂടി പരിക്കുപറ്റി പുറത്തു പോകുന്ന ദയനീയ അവസ്ഥ കണ്ട് കണ്ണു നിറയാത്ത ഒരു blasters ആരാധകരും ഉണ്ടായിരിക്കില്ല. ലാറയുടെ വിടവാങ്ങലോടെ രണ്ട് ഗോളുകൾ വഴങ്ങി blasters ഇന്റെ സെമി ഫൈനൽ മോഹം അതോടുകൂടി അവസാനിച്ചു. എന്തൊരവസ്ഥയാണിത്! ടൂർണമെന്റിന്റെ തുടക്കം മുതൽ playoff മത്സരം വരെ ഒരു ടീമിനെ ഇത്രയും അധികം പരീക്ഷിക്കപ്പെടുന്നു. ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്ത ഇനിയും ഒട്ടനവധി താരങ്ങൾക്ക് പരിക്കിനാൽ പല മത്സരങ്ങളും നഷ്ടപ്പെട്ടവരുണ്ട്. ഇത്രയും പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയ ടീമിന് നല്ലൊരവസാനം സമ്മാനിച്ച ivan vukomanovic പ്രശംസ അറിയിക്കുന്നുണ്ട്. തന്റെ football കോച്ചിങ് കരിയറിൽ ഇത്രയും ഹാർഡസ്റ്റായ ഒരു സീസൺ മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് ഇവാൻ തന്നെ പറഞ്ഞതാണ്. തുടർച്ചയായി മൂന്ന് സീസണുകളിൽ playoff കളിക്കാൻ blasters ഇനെ യോഗ്യമാക്കി മാറ്റിയ ഇവാനോട് നന്ദി പറയേണ്ടതുണ്ട്. ടീമിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനായി വലിയ മാറ്റങ്ങൾ ആവശ്യമായിട്ടുണ്ട്. പുതിയൊരു സീസൺ കടന്നു വരുമ്പോൾ വലിയ മാറ്റങ്ങൾക്കായി blasters സജ്ജരാകേണ്ടതുണ്ട്. മറ്റൊരു സീസണിനു വേണ്ടി blasters തയ്യാറെടുക്കേണ്ടതുണ്ട്.